Sreevalsam silks, Pandalam.
നമസ്കാരം. SNDP യോഗം thiruvalla യൂണിയനിലെ ആഞ്ഞിലിത്താനം ശ്രീനാരായണ ഗുരുദേവ പാദുക പ്രതിഷ്ഠാ ക്ഷേത്രത്തിലെ പാദുക പൂജ മഹോത്സവത്തിന് തുടക്കം കുറിച്ച് തൃക്കൊടിയേറ്റ് നടന്നു.
ജനുവരി 21 വരെ നടക്കുന്ന തിരുവുത്സവത്തിന് ക്ഷേത്രം തന്ത്രി ടി.കെ. ചന്ദ്രശേഖരൻ തൃക്കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. നിർമ്മാല്യ ദർശനം, അഭിഷേകം, മലർനിവേദ്യം, ശാന്തിവാഹനം, മഹാഗണപതി ഹോമം, ശുദ്ധിക്രിയകൾ, നവകം, പഞ്ചഗവ്യ പൂജയും പാലഭിഷേകത്തോടെയുമാണ് ഉത്സവത്തിന് തുടക്കമായത്. വിവിധ ചടങ്ങുകളോടെയാണ് ഉത്സവം നടക്കുകയെന്ന് ക്ഷേത്രം പ്രസിഡന്റ് എം.ബി. ബിനുമോനും സെക്രട്ടറി കെ ശശിധരനും പറഞ്ഞു.
ഈ വർഷത്തെ പാദുകപൂജ മഹോത്സവം മകരമാസത്തിലെ ചതയ നക്ഷത്രത്തിൽ രാവിലെ 7:40-നും 8-നും മധ്യയുള്ള മുഹൂർത്തത്തിൽ ക്ഷേത്ര തന്ത്രി ചന്ദ്രശേഖര തന്ത്രികളുടെ നേതൃത്വത്തിൽ കൊടിയേറ്റി 7 ദിവസങ്ങളിലായിട്ട് പള്ളിവേട്ട, ആറാട്ട് എന്നിവയോടുകൂടി പര്യവസാനിക്കുന്നതാണ്.
ഉത്സവത്തിന്റെ ഭാഗമായി കുട്ടികളുടെ കലാപരിപാടികൾ, നൃത്തനാടകം, പറയ്ക്കെഴുന്നള്ളത്ത്, ബാലെ, സംഗീതസന്ധ്യ, കോമഡി ഷോ, സേവ, നാടകം, പള്ളിവേട്ട, ചാക്യാർകൂത്ത്, ഗുരുദേവ പ്രഭാഷണം, ആറാട്ടുസദ്യ, ആറാട്ട് എഴുന്നള്ളത്ത്, സേവ, നാദസ്വര കച്ചേരി, ഗാനമേള എന്നിവ നടക്കും. ക്ഷേത്രം മേൽശാന്തി പെരുന്ന സന്തോഷ് ശാന്തി, ക്ഷേത്രം ശാന്തി അനന്തു രവി എന്നിവരുടെ നേതൃത്വത്തിലാണ് ഉത്സവ ചടങ്ങുകൾ നടക്കുക. News bureau, Pathanamthitta.
Barcelona Fitness Studio, Bypass Road, Adoor. See you there.